പാലക്കാട് ബ്രൂവറി കരാറിൽ കടുത്ത അതൃപ്തി പരസ്യമാക്കി RJD. പുതിയ മദ്യനയം LDFൽ ചർച്ച ചെയ്യേണ്ടതായിരുന്നു. എക്സൈസ് മന്ത്രി ഒറ്റയ്ക്ക് തീരുമാനമെടുത്തത് ശരിയായില്ല. നിലവിലെ LDF convener മുൻ എക്സൈസ് മന്ത്രിയായിരുന്ന ആളാണ്. ബ്രൂവറി ചർച്ച ചെയ്യാൻ ഞായറാഴ്ച തിരുവനന്തപുരത്ത് RJD അടിയന്തര യോഗം ചേരും.
ഇപ്പോൾ ബ്രൂവറി അനുവദിക്കുന്നതിനാധാരമായ ഈ എക്സൈസ് പോളിസി LDFൽ വെച്ചിട്ടില്ല. LDFൽ വെക്കാതെ എങ്ങനെയാണ് ഒരഭിപ്രായം പറയുക? LDFൽ 11 രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ആ LDF യോഗത്തിൽ അത് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഗുണവും തെറ്റും മേന്മകളും മനസ്സിലാക്കി നമുക്കൊരു കൺസിഡേർഡ് ഒപ്പീനിയൻ രൂപീകരിക്കാൻ സാധിക്കും. പക്ഷേ ഈ എക്സൈസ് പോളിസി LDFൽ വെക്കാതെ നേരെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുപോവുകയും മന്ത്രിതലത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് ശരിയായ നടപടിയല്ല. ഇപ്പോഴത്തെ LDF convener Shri TK Ramakrishnan excise മന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ഈ നടപടിക്രമങ്ങളൊക്കെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് LDFൽ എക്സൈസ് പോളിസി ചർച്ച ചെയ്തിട്ടില്ല. ബ്രൂവറിയെ സംബന്ധിച്ച് രാഷ്ട്രീയ ജനതാദളിൻ്റെ നിലപാട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഫെബ്രുവരി 2-ാം തീയതി ഞായറാഴ്ച തിരുവനന്തപുരത്ത് പാർട്ടി യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിൽ ഒരു വിശദമായ ചർച്ചകൾ നടത്തി ഒരഭിപ്രായം രൂപീകരിക്കുന്നതാണ്.
കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, ബ്രൂവറി വിഷയത്തിൽ LDFനുള്ളിൽ തന്നെ അതൃപ്തികൾ പരസ്യമാകുന്നു. ഇപ്പോൾ ഈ ബ്രൂവറി കരാറിൽ കടുത്ത അതൃപ്തി പരസ്യമാക്കിക്കൊണ്ട് തന്നെ RJD രംഗത്തെത്തിയിരിക്കുകയാണ്.
രോഹിണി പറഞ്ഞതുപോലെ തന്നെയാണ് ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് LDFിനുള്ളിലുള്ള ഭിന്നസ്വരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതൃപ്തി പരസ്യമാക്കി RJD രംഗത്തുണ്ട്. രൂക്ഷമായ ഭാഷയിലാണ് LDFിനുള്ളിലുള്ള ആ ഒരു ഭിന്നസ്വരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബ്രൂവറിക്ക് അടിസ്ഥാനമായിട്ടുള്ള പുതിയ മദ്യനയം LDFിൽ ചർച്ച ചെയ്യാതെയാണ് അത് തീരുമാനത്തിലേക്ക് എത്തിയത് എന്നുള്ള രൂക്ഷ വിമർശനമാണ് RJD secretary general Varghese George ഉന്നയിച്ചിരിക്കുന്നത്. നേരിട്ട് മന്ത്രിസഭാ യോഗത്തിൽ കൊണ്ടുപോയി തീരുമാനമെടുത്തത് ശരിയായില്ല. അതിനു മുൻപായിട്ട് പദ്ധതിയുടെ ഗുണദോഷങ്ങൾ LDFിൽ ചർച്ച ചെയ്യേണ്ടതായിരുന്നു. LDFിലെ എല്ലാ ഘടകകക്ഷികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചർച്ച ആവശ്യമായിരുന്നു. പക്ഷേ ആ ചർച്ച ചെയ്യാതെ CPM അവരുടെ സ്വന്തമായി എടുക്കുന്ന തീരുമാനം പോലെ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട്, ബ്രൂവറിയുമായി ബന്ധപ്പെട്ട്, മദ്യനയവുമായി ബന്ധപ്പെട്ട് ഏകപക്ഷീയ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു. അത് അംഗീകരിക്കാൻ ആകില്ല എന്നുള്ള കാര്യമാണ് RJD വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിലെ LDF convener മുൻ എക്സൈസ് മന്ത്രി കൂടിയുള്ള ആയിട്ടുള്ള ആളാണ്. നടപടിക്രമങ്ങൾ TP Ramakrishnan അറിയാത്തതല്ല. പക്ഷേ അത് ചർച്ച ചെയ്യാനുള്ള ഒരു സാവകാശം LDFിലെ മറ്റ് ഘടകകക്ഷികളെ എല്ലാം ചേർത്തുകൊണ്ട് ഒരു പൊതുവായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്താൻ LDFിന് കഴിഞ്ഞിട്ടില്ല. അതിന് നേതൃത്വം നൽകാൻ LDF കൺവീനർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള പരസ്യമായിട്ടുള്ള ഒരു അതൃപ്തിയാണ് ഈ ഒരു കാര്യത്തിൽ RJD പറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ചർച്ചകൾക്ക് വേണ്ടി അടുത്ത ഞായറാഴ്ച തിരുവനന്തപുരത്ത് അടിയന്തര യോഗം ചേരുമെന്നും RJD പറയുന്നുണ്ട്. LDFിനുള്ളിൽ പൊട്ടിത്തെറി രൂക്ഷമാകുകയാണ്. ഭിന്നസ്വരങ്ങൾ പരസ്യമായിട്ടുള്ള അതൃപ്തികൾ പുറത്തേക്ക് വരുന്നു. വലിയ രീതിയിലുള്ള ഭിന്നസ്വരങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യം. ഇനി തിരുവനന്തപുരത്ത് ഞായറാഴ്ച യോഗം ചേരുമ്പോൾ ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു പൊതുവായിട്ടുള്ള പാർട്ടിയുടെ ഒരു പൊതുവായിട്ടുള്ള നയം RJD രൂപീകരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രോഹിണി.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.